സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ഗർഭിണിയായ നാഗലാന്റ് സ്വദേശിനിക്ക് ചികിത്സയ്ക്കുള്ള വഴിയൊരുക്കി അമരമ്പലം പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ സുലൈഖ കൊളക്കാടൻ. പണമില്ലാത്തതിനാൽ ചികിത്സയ്ക്ക് പോകാൻ കഴിയാതെ നിന്ന മദൻലാലിന്റെ ഭാര്യ രുക്മിണിക്കാണ് സഹായവുമായി മെമ്പർ എത്തിയത്.
8 മാസം ഗർഭിണിയായ രുക്മിണി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിരുന്നത്. എന്നാൽ ഗർഭപാത്രത്തിൽ ജലാംശം കുറവായതിനാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോവാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കയ്യിൽ പണമില്ലാത്തതിനാൽ ഇവർ മഞ്ചേരിയിലേക്ക് പോവാതെ താമസ സ്ഥലമായ തോട്ടേക്കരയിലേക്ക് എത്തുകയായിരുന്നു. ഈ വിവരം ആശാവർക്കർ മുഖേനയാണ് വാർഡ് മെമ്പറും ആരോഗ്യവകുപ്പ് അധികൃതരും അറിഞ്ഞത്. ഉടനെ വാർഡ് മെമ്പർ ഇടപെട്ട് സാമൂഹിക പ്രവർത്തകൻ മറ്റത്തിൽ രാജീവിന്റെയും ഇആർഎഫ് പ്രവർത്തകൻ ഷബീർ അലിയുടെയും സഹകരണത്തോടെ ആരോഗ്യ പ്രവർത്തകരുടെ മേൽനോട്ടത്തിൽ രുക്മിണിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു.
ഉള്ള കേസിന് അവർക്ക് ലിക്വിഡ് കുറവായിരുന്നു. അപ്പോൾ ഡേഞ്ചർ ആയതുകൊണ്ട് തന്നെ അവർ പോയിട്ടില്ലായിരുന്നു, പൈസ ഇല്ല എന്നുള്ള പേരിൽ. അപ്പോൾ നമ്മളെ ഇടപെട്ട് അതിന്റെ വണ്ടി സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ട്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.